കണ്ണേറ Evil Eye എന്നൊക്കെ പണ്ടൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പരമ പുച്ഛമായി. പിന്നെ എങ്ങനെയാ അനുഭവം കൊണ്ട് അങ്ങോട്ട് പഠിക്കുകയല്ലേ അല്ല. എന്തെങ്കിലും നല്ല കാര്യം സംഭവിച്ചു എന്ന് നാലുപേരോടൊന്ന് ഷെയർ ചെയ്താൽ മതി, അന്ന് മുതൽ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ തുടങ്ങും. ഒന്നില്ലെങ്കിൽ മനസമാധാനം പോവും, അല്ലെങ്കിൽ ആരോഗ്യം പോവും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ. എവിടെ നിന്നറിയില്ല ഈ നെഗറ്റീവ് എനർജികളെല്ലാം കൂടെ ഒരുമിച്ച് തള്ളിക്കയറി വരും. നാട്ടിൽ നിന്ന് പെട്ടിയും പ്രമാണം എടുത്ത് ദുബായിൽ കാലുകുത്തിയ പിന്നെ ആരോഗ്യപരമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരുന്നതാണ്. പനിയും ജലദോഷവും മുതൽ തലവേദന, മുട്ടുവേദന, കാലുവേദന അടക്കം ഇനിയിപ്പോ വേദനകൾ പിടിക്കാൻ ശരീരത്തിനകത്ത് സ്ഥലം ബാക്കിയില്ല. ആരൊക്കെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ട്. ആദ്യത്തെ ജോലി കിട്ടിയത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോഴേ എൻ്റെ അമ്മച്ചി പറഞ്ഞതാ, എൻ്റെ പൊന്നു മോളെ നീ ഇത് ചെയ്യരുത്. അന്നേരത്തെ തളപ്പിൽ ഞാൻ അന്ന് തന്നെ ഇത് കൊണ്ടുവന്നങ്ങ് പോസ്റ്റ് ചെയ്തു. പിന്നെ അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ കുത്തഴിഞ്ഞ പ്രശ്നങ്ങളായിരുന്നു. ആ ജോലി പോയിട്ട് പുതിയൊരു ജോലി കിട്ടിയപ്പോൾ കുറേ നാളുകൾ കഴിഞ്ഞാണ് ഞാൻ എല്ലാവരോടും അതൊന്ന് റിവീൽ തന്നെ ചെയ്തത്. കാര്യം ഇതൊക്കെയാണെങ്കിലും ഈ നെഗറ്റീവ് എനർജിക്കെതിരെ ഭയമല്ല, ഒരു ജാഗ്രതയാണ് നമുക്ക് വേണ്ടത്. അസൂയയ്ക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്നത് പോലെ ഈ നെഗറ്റീവ് എനർജിക്കും വേറെ മരുന്നൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ വഴി. നെഗറ്റിവിറ്റി കൂടുതൽ വരുമ്പോൾ നമ്മൾ കൂടുതൽ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ സമീപിക്കുക. ആലോചിച്ച ഒരു അന്തം ഇല്ല, ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തം ഇല്ല എന്ന് പറയൂലേ, അതിവിടെയാണ് പ്രയോഗിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സംഭവിക്കാനുണ്ടെങ്കിൽ അത് നാലുപേരോട് പറയുക. പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ, അതൊരു പോസിറ്റീവായിട്ട് മാത്രം അങ്ങോട്ട് ഉൾക്കൊണ്ടാൽ മതി. ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുന്നതുകൊണ്ട് എനിക്ക് ദുബായിൽ ജോലി ആയതുകൊണ്ടായിരിക്കും ചിലർ DM-ലൊക്കെ വന്നിട്ട് കാശൊക്കെ കടം ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആൾക്കാർ വിചാരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ നഷ്ടം എനിക്ക് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ എനിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് വരുമാനമൊന്നും ഇല്ല എന്നുള്ള കാര്യം എനിക്കല്ലേ അറിയൂ. തൽക്കാലം ഈ പനിയും ജലദോഷമൊക്കെ ഇപ്പം അങ്ങോട്ട് പോകും. ഈ നെഗറ്റീവ് എനർജിക്കൊന്നും എന്നെ തോപ്പിക്കാൻ പറ്റൂല. ഞാൻ ഇനിയും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.